ഭാർഗവി പറഞ്ഞില്ലേ കാശുള്ളവർക്കൊന്നും സംഭവിക്കില്ലെന്ന്. ആർക്കെന്ത് സംഭവിക്കാനും ഒരു നിമിഷം മതി ഭാർഗവി. എന്റെ MLA സ്ഥാനം പോയില്ലേ? ബിസിനസ്സിൽ അവകാശ തർക്കം വന്നില്ലേ? സ്വന്തം അണികൾ പരസ്യമായി ഇവിടെ വന്ന് എന്നെ കല്ലെറിഞ്ഞില്ലേ? കാശ് എപ്പോഴും നമ്മളെ രക്ഷിക്കില്ല ഭാർഗവി. വിധിയിൽ ഞാനിപ്പോ കുറച്ചൊക്കെ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു.
പക്ഷെ 10 മാസം നൊന്ത് പ്രസവിച്ച എന്റെ മോനെ വിധിക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല സാറേ, പറ്റില്ല. ഞങ്ങൾക്ക് ആശ്രയമായിട്ട് സാറ് പ്രഭുകുഞ്ഞ് മാത്രമല്ലേ ഉള്ളൂ. ഞങ്ങളെ സഹായിച്ചില്ലെങ്കിൽ ഇവിടെ പട്ടിണി കിടന്ന് ഞാൻ മരിക്കും.
ഭാർഗവി,
മുരളിയുടെ കുഞ്ഞ് ഗൗരിയുടെ വയറ്റിൽ കിടന്നല്ലേ മരിച്ചത്? ആരാ കാരണം? പ്രഭുക്കുഞ്ഞല്ലേ, പ്രഭുക്കുഞ്ഞല്ലേ അതിനെ കൊന്നത്? ഇപ്പതേ ചന്ദ്രത്തിലുള്ള ആൾക്കാർ കാരണം മുരളിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു. അതിന് മാത്രം ഞങ്ങൾ ഈ കുടുംബത്തിനോട് എന്ത് തെറ്റാ ചെയ്തത് കുഞ്ഞെ? പറ.
ഭാർഗവി, നീ കരയാതെ. നിന്റെ കണ്ണീര് കാണുമ്പോ എന്റെ നെഞ്ച് പൊടിയ.
വെറുതെയാ, ഒക്കെ വെറുതെ പറയുന്നതാ. എന്നെ എന്തെങ്കിലും നല്ല വാക്ക് പറഞ്ഞ് തിരിച്ചയക്കണം, അതിനു വേണ്ടി പറയുന്നതാ. എന്റെ കണ്ണീര് കണ്ട് നെഞ്ച് പൊടിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും രീതിയില് എന്റെ മോനെ പുറത്തിറക്കണം, അതാ വേണ്ടത്. എന്റെ മോൻ അല്ലാതെ വെറുമാക്ക് ആർക്കും പറഞ്ഞൂടെ കുഞ്ഞെ. എന്റെ മോനെ ഒന്ന് രക്ഷിച്ച് താ സാറേ. എന്റെ മോൻ,
ഭാർഗവി, ഞാൻ
എന്റെ മോനെ വിട്ടുതരാൻ പോലീസുകാരോടൊന്ന് പറ സാറേ, പറ. ഈശ്വര, എന്റെ കുഞ്ഞെന്തൊക്കെ അനുഭവിച്ചു കാണുവാവോ. ഈശ്വര, എന്റെ മകനെ രക്ഷിക്കണേ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.